അപ്പോൾ നമ്മുടെ എല്ലാ സബ്സ്ക്രൈബേഴ്സിനും ചെറിയ പെരുന്നാൾ ആശംസകളെ. നമുക്ക് പെരുന്നാൾ ക്ഷണം ഉണ്ട് കേട്ടോ, ഷിയാസിന്റെ വീട്ടിലേക്കാണ്. അപ്പോൾ ഞാനും മോനിഷയാണ് പോണത്. ഏകദേശം ഒരുങ്ങി കഴിഞ്ഞു കേട്ടോ. ഞങ്ങളെ പെരുന്നാൾ കുപ്പായാട്ടോ അത് മോനിഷേന്റെ. അപ്പോൾ ഏതായാലും ഇറങ്ങട്ടെ കേട്ടോ. 12 മണിയാകുമ്പോഴത്തേക്കും അവിടെ എത്താനുള്ളതാണ്. വിളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അവിടെ പോയിട്ട് കാണാം. ഏകദേശം 12 മണി കഴിഞ്ഞിട്ടാണ് നമ്മൾ ഇറങ്ങുന്നത്. 12 മണിക്ക് അവിടെ എത്താമെന്ന് പറഞ്ഞതാണ്. അപ്പോൾ ഇതാണ് ഷിയാസിന്റെ നാട്, കരുളായിൽ നിന്ന് പാലാങ്കര റൂട്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ബിനിച്ചേട്ടൻ കൂടെ നമ്മുടെ കൂടെ ഉണ്ട്. അപ്പോഴേ നമ്മുടെ കൂടെ ബിനിച്ചേട്ടൻ കൂടെ ഉണ്ട് കേട്ടോ, നമ്മുടെ സബ്സ്ക്രൈബർ. നമ്മൾ വന്നതല്ലേ, കൂടെ ഉണ്ട്. മൂപ്പര കുട്ടികളൊക്കെ ഉണ്ട്. ബിനിച്ചേട്ടനും ബിനിച്ചേട്ടന്റെ രണ്ട് മക്കളും കേട്ടോ. വൈഫിന് നോമ്പാണെന്ന് പറഞ്ഞോണ്ട് വൈഫില്ല കേട്ടോ. അപ്പോൾ ദേ ഞങ്ങളിനി നേരെ അങ്ങോട്ട് പോവുകയാണ് ഷിയാസിന്റെ വീട്ടിലേക്ക്. ബിനിച്ചേട്ടന്റെ വീട്ടിൽ നിന്ന് കുറച്ച് ദൂരെ അങ്ങോട്ടുള്ള ഇവരുടെ നാട് ഒരു പ്രത്യേക ഭംഗിയാട്ടോ കാണാൻ. മിക്ക സ്ഥലത്തും ഈ പാടവും അതേപോലെ പറമ്പുകളൊക്കെയാണ്. ആ കാണുന്ന ഫാം ഒന്ന് നോക്കി വെച്ചോളൂ കേട്ടോ. ഏകദേശം 100 പശുക്കൾ അവിടെ ഉണ്ട്. അവർക്ക് കഴിക്കാനുള്ള പുല്ലുമാണത്. ഏകദേശം 2 കോടി ഫണ്ട് ചെലവഴിച്ചിട്ടുള്ള ഒരു ഫാമാട്ടത്. അപ്പൊ നമ്മളെ ഷിയാസിന്റെ വീട്ടിലേക്ക് എത്തിയിട്ടുണ്ടോ? ഷിയാസ് നമ്മളെ കാത്തിക്കാണേ. അങ്ങനെ ദേ ഷിയാസിന്റെ വീട്ടിലേക്ക് എത്തിട്ടോ. അപ്പൊ ഷിയാസ് കുട്ടൻ അവിടെ ഉണ്ട്, നമ്മളെ വരവലിക്കാൻ നിൽക്കുകയാണ്. അപ്പൊ ദേ വിനുചേട്ടനുണ്ട്, ഞാനും ഉണ്ട് കേട്ടോ. സജീവേട്ടൻ വരും കുറച്ച് കഴിഞ്ഞിട്ട്, എപ്പോഴല്ല. അപ്പോൾ ദേ ഞങ്ങൾക്ക് സമയം ഏകദേശം 1 മണിയൊക്കെ ആയേ. 12 മണിക്ക് എത്താൻ പറഞ്ഞതാണ്. അപ്പോൾ 12 മണിക്ക് എത്താൻ പറ്റിയില്ല, ഏകദേശം 1 മണിയായി.
കഴുകിട്ടോ.
കുട്ടിയെ കൊടുക്കണേ.
എന്ത്
ഞാൻ വിളമ്പാം.
അതെ, മോനിഷ്യനെ വിളമ്പണ.
അത് മതി മനുഷ്യ, അത് മതി, അത് കഴിച്ചിട്ട് കൊടുക്കാം.
മതിയോ?
ആ മതി. മതി. ഞാൻ കഴിക്കട്ടോ. കഴിച്ചതിന് ശേഷം അടുത്തത്. ഇനി എന്ത് വേണ്ടി?
കറിയോ? ബീഫൊക്കെ.
നിങ്ങൾ ബീഫ് കൂട്ടില്ല?
1 മണിക്ക് എത്തിയത് കൊണ്ട് തന്നെ നല്ല വിശപ്പായിരുന്നേ. അപ്പോൾ ദേ ഫുഡൊക്കെ അടിച്ച് കയറ്റി കിളി വാരിരിക്കുക കേട്ടോ. ഷിയാസ് കഴിച്ചിട്ടില്ലേ? ഷിയാസ് കഴിക്കാൻ പോകുന്നേ ഉള്ളൂ. അവന്റെ ഉപ്പ വരാനുണ്ടേ പള്ളിയിൽ നിന്ന്. അപ്പോൾ ദേ ഞങ്ങളേതായാലും ആ ഫുഡ് ഫിനിഷ് ആക്കിയിട്ടുണ്ട്. അപ്പോൾ ഇനി കുറച്ച് സമയം റെസ്റ്റ് എടുക്കാം അല്ലേ? സജീവേട്ടനെ കാത്തിരിപ്പാട്ടോ. സജീവേട്ടൻ എത്തിയിട്ടില്ലേ? സജീവേട്ടൻ ഒരുപാട് പെരുന്നാൾ വിളികളുള്ള ആളാണ്. ഇത് ബിനിച്ചേട്ടന്റെ ചെറുക്കട്ടോ. ആളൊരു ഗജകില്ലാടിയാണ്. ബിനിച്ചേട്ടന്റെ മോളാണെങ്കിലോ ഒരു പാവം കേട്ടോ. എന്താ കഥ കട്ടുക്കണ്?
ഫുള്ള് സെറ്റപ്പിലാണ് ലുക്ക് തന്നെ മാറിയിരിക്കും. പിന്നെ
അല്ല, എങ്ങനെ നിങ്ങൾക്ക് മനസ്സിലായത് വീട് എവിടെയാണെന്നുള്ളത്?
ആർക്ക്?
നിങ്ങൾക്ക്.
എനിക്കോ?
എന്നാലും വിളിച്ച് ഞാനൊക്കെ ഒരു 10 തപ്പിൽ വെക്കും.
അത് നമുക്ക് ഈ റോഡൊക്കെ നമുക്ക് അറിയാം.
എന്നാ കയറി കയറി കയറി. ഒരുപാട് തിരക്കുകൾക്കിടയിൽ നമ്മുടെ അടുത്തേക്ക് വന്ന സജീവേട്ടൻ ഭക്ഷണം കഴിച്ചില്ല കേട്ടോ. മൂപ്പരൊന്ന് പായസം കുടിച്ചു. അപ്പോൾ ദേ ഷിയാസ് നമ്മുടെ വീട്ടിൽ ചേച്ചിയുടെ മക്കളുണ്ട്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് കുറച്ച് ഫുഡ് വന്നു കേട്ടോ. അപ്പോൾ ദേ നമ്മുടെ വണ്ടി ആ ഒരു ഫുഡ് കൊണ്ടുപോകാൻ വേണ്ടി മാത്രമുള്ളൊരു വണ്ടിയായിട്ട് എല്ലാവരും കാണുന്നുണ്ട്. കഴിഞ്ഞ ഒരു വീഡിയോയിൽ നമ്മൾ ഇതേപോലെ ഒരു നോമ്പ് തുറവി ഐറ്റം കൂടെ ഈ വണ്ടിയിൽ വെച്ചായിരുന്നു. അപ്പോൾ ദേ ഇനി തിരിച്ചു പോകാനുള്ള പരിപാടിയാണ്. ഞങ്ങൾ ഇറങ്ങിയിട്ട് വേണം കേട്ടോ ഷിയാസിന്റെ പെങ്ങളെ വീട്ടിലോട്ട് പോകാൻ, ആ കുട്ടികളെ കൊണ്ടുവരാനൊക്കെ. അപ്പോൾ ദേ ഞങ്ങൾ നേരെ തിരിച്ചു പോരാനുള്ള പരിപാടിയാണ്. അപ്പോൾ അവരോടൊക്കെ യാത്ര പറഞ്ഞ് ഞങ്ങളിതേ ഇറങ്ങി കേട്ടോ. ഇവരുടെ നാടിന്റെ ഭംഗിക്ക് പിന്നിലുള്ള ആ പുഴയാട്ടോ ഇത്, കരിമ്പുഴയാണ്. കാണാൻ നല്ല ഭംഗിയാട്ടോ, വെള്ളം കുറവാണെങ്കിലും.